കലൂര് സമ്മേളനത്തിൽ പോകാൻ പാടില്ല, പോയി കഴിഞ്ഞാൽ സമസ്ത രണ്ട് ചേരിയാക്കും, ചെമ്പരിക്ക ഖാദിയുടെ അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാകും. നിങ്ങൾ വന്നതിന് ശേഷമാണ് സമസ്ത രണ്ട് ചേരിയായത്. ബഹാവുദ്ദീനെ കൂട്ടിയിട്ട് വേറെ മുഷാവറ ടീമുകൾ ഉണ്ടാക്കും. അതുകൂടാതെ സയ്യിദുൽ ഉലമ വന്നതിന് ശേഷമാണ് സമസ്ത രണ്ട് ചേരിയായി. വീട്ടിൽ പോയി തങ്ങളെ മാനസികമായും അതുപോലെ തന്നെ ശാരീരികമായി ഉപദ്രവിച്ചിട്ടില്ലെങ്കിലും അതുപോലുള്ള തോന്നിയാസനങ്ങളൊക്കെ ആ പാവത്തിന്റെ വീട്ടിൽ ചെന്ന് പറഞ്ഞ് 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 കലൂര് സമ്മേളനത്തിൽ പോയാൽ മൂരികളുടെയും ഈ ഉമ്മുമ്മാടെയും സ്ഥാനങ്ങൾ നഷ്ടപ്പെടുമോന്ന് പേടിച്ചിട്ട് സയ്യിദുലുമേനെ വിടാതെ പാവം വിചാരിച്ച് ഞാൻ പോയിട്ടിനി സമസ്ത രണ്ടാകണ്ട എന്ന് വിചാരിച്ച് ക്ഷമയോടുകൂടി വീഡിയോ കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ആ വീഡിയോയിൽ തങ്ങള് മനസ്സിലനുഭവിക്കുന്ന വേദന തങ്ങളുടെ സാധാരണ നേരിട്ട് കേട്ട പ്രസംഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒന്നും പറയാതെ എന്തൊക്കെയോ പറഞ്ഞ തങ്ങള് ഉദ്ഘാടനം ചെയ്തു പോയി. ആ പരിപാടി പോയാൽ അതുണ്ടാകും ഇതുണ്ടാകും, ചില ആളുകളുടെ സ്ഥാനം നഷ്ടപ്പെട്ടു പോകും എന്ന് പേടിച്ചിട്ട് നുണപ്രചരണങ്ങൾ തങ്ങളുടെ വീട്ടിൽ പോയി ഭീഷണിപ്പെടുത്തി. പിറ്റേ ദിവസവും ലീഗിന്റെ വലിയ നേതാവ് അവിടെ പോയി പലതരത്തിലുള്ള കുത്തിയിരുന്നു കൊണ്ട് പല രണ്ടാത്തരങ്ങളും അതും ഇതൊക്കെ പറയും. ഇതാർക്കറിയാത്തത്? ഒരു മനുഷ്യനെ തേജോവധം ചെയ്ത് ഇത്രയും പ്രായാധിക്യമെത്തിയൊരു തങ്ങളെ മോശമായി അവിടെ പോയി പറഞ്ഞ് വഴക്കുണ്ടാക്കി ബഹളമുണ്ടാക്കി മാനസികമായി അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക. സയ്യിദുൽ ഉലമയുടെ ശാപം കിട്ടിയാൽ അത് ദുനിയാവിൽ വെച്ച് തന്നെ അനുഭവിക്കും. അതുകൊണ്ട് ഇതൊക്കെ ചെയ്യുന്ന ആളുകൾ സൂക്ഷിക്കുന്നത് നല്ലതാണ്. നമുക്കൊക്കെ ആക്കിബത്തുണ്ട്, മരിച്ചു പോകേണ്ടതാണ്. അവരുടെ തോന്നിയാസനങ്ങൾക്ക് കൂട്ടു നിൽക്കുന്നവർക്കും മഹാനായ സയ്യിദുൽ ഉലമയുടെയും സമസ്തയുടെ ശാപം ഉണ്ടാവും.